സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും അതുപോലെ സർക്കാർ ധനസഹായത്താൽ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വിതരണം ചെയ്യുന്നവർക്കും ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായി ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നത്. സാധാരണഗതിയിൽ മാസത്തിന്റെ ഇരുപത്തഞ്ചാം തീയതിയോ അതിനുശേഷമോ പ്രഖ്യാപിക്കാറുള്ള പെൻഷൻ വിതരണം ഇലക്ഷൻ, അതുപോലെ ഓണം പോലുള്ള വിശേഷ ദിവസങ്ങൾ എന്നിവയൊക്കെ കണക്കിലെടുത്താണ് നേരത്തെ പ്രഖ്യാപിക്കാറുള്ളത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ജൂൺ മാസത്തിലും മന്ത്രിയുടെ പ്രഖ്യാപനം വന്നിരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിന്റെ വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പായി തന്നെ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി മുതൽ നൽകുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ജൂൺ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുമെന്ന് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഡി ബി ടി സെല്ലുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയുവാൻ ഇപ്പോൾ കഴിയുന്നത് ഇരുപതിന് പെൻഷൻ തുകയുടെ വിതരണം തുടങ്ങുവാൻ സാധ്യത കുറവാണെന്നാണ്. പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക ഉത്തരവിന്റെ കോപ്പി വ്യാഴാഴ്ച വൈകിട്ട് വരെയും ഫിനാൻസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ എത്തിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ജൂൺ മാസത്തെ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ആരംഭിക്കുകയാണെങ്കിൽ അത് സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് ഉള്ളത് മാത്രമാകുവാനാണ് സാധ്യത. ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്കൊക്കെ തിങ്കൾ മുതൽ ഒക്കെ ലഭിക്കുന്നതിനാണ് സാധ്യത കൂടുതൽ. ഇനി നാളെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പ് വെള്ളിയാഴ്ച രാവിലെ ലഭിക്കുകയാണെങ്കിൽ അക്കാര്യം ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കഴിഞ്ഞ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞ തീയതിയും കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുവാൻ തുടങ്ങിയത്. എന്നാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പെൻഷൻ നൽകുമെന്ന് പറഞ്ഞ ദിവസം തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എപ്പോഴും പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറയുന്ന തീയതി മുതൽ പത്ത് ദിവസത്തോളം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അതിനാൽ പറഞ്ഞ ദിവസം തുക എത്തിയില്ലെങ്കിൽ കൂടി അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങളുമായി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.